തൃശൂർ പൂങ്കുന്നം ഉദയ നഗറിൽ സെപ്റ്റിക് മാലിന്യം തട്ടാനെത്തിയ ടാങ്കർ ലോറി തോട്ടിലേക്ക് മറിഞ്ഞു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇരുട്ടിന്റെ മറവിൽ മാലിന്യം ജനവാസ മേഖലയിലേക്ക് തോട്ടിലേക്ക് ഒഴുക്കാനായിരുന്നു ശ്രമം. എന്നാൽ തോടിന്റെ വശം ഇടിഞ്ഞതോടെ വാഹനം തോട്ടിലേക്ക് മറിയുകയായിരുന്നു. വാഹനം തോട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് പ്രദേശവാസികൾ തടഞ്ഞു. Corporation mayor M K Varghese, ward councillor doctor Athira എന്നിവരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഗുരുതരമായ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ വാഹന ഉടമയിൽ നിന്നും ഭീമമായ പിഴ ഈടാക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. തകർന്ന തോട് നവീകരിക്കാനുള്ള നഷ്ടപരിഹാരവും മാലിന്യം തള്ളിയവരിൽ നിന്ന് ഈടാക്കും. കുട്ടൻകുളങ്ങര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് മാലിന്യം കയറ്റിയെത്തിയ വാഹനമെന്നാണ് വിവരം. പ്രദേശത്ത് സെപ്റ്റിക് മാലിന്യം തട്ടുന്നത് പതിവായിരിക്കുകയാണെന്ന് വാർഡ് കൗൺസിലർ ആതിര പറഞ്ഞു.
ഇതൊരു ക്രിമിനൽ കുറ്റമാണ്, ഒരു വിട്ടുവീഴ്ചയില്ല. വേണ്ടി വന്നാൽ രണ്ട് ലക്ഷം രൂപ വരെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈടാക്കാനുള്ള ആധികമായി ഇന്നത്തെ പുതിയ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ ആ ആക്ട് പ്രകാരം തന്നെ നടപടി സ്വീകരിക്കും. ആ സ്വീകരിക്കുക മാത്രമല്ല, മറ്റു ജനങ്ങൾക്ക് ഇതൊരു മാതൃകയായി കാണണം. ഇനി ഈ വക പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ഇതുപോലെ ഖാനകളിലും തട്ടാത്ത വിധത്തിലുള്ള പ്രവർത്തനം ഉണ്ടാകും. മാത്രമല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനുള്ള സംവിധാനം കോർപ്പറേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സെപ്റ്റിക് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെടുകയും ഇന്നത്തെ പത്രത്തിനകത്ത് അതിൻ്റെ നമ്പറടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ആൾക്കാരെ ഇടപെടണം. ഇതുപോലെയുള്ള നീച പ്രവൃത്തികൾ ചെയ്യുന്നവരെ തിരിച്ചറിയണം, അവനെ നടപടി ഉണ്ടാകണം, ഞങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് ഇത് കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലർ ഡോക്ടർ ആതിര വളരെ സജീവമായി തന്നെ ഇതിൻ്റെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഇവിടുത്തെ തോടുകളെ ശുചീകരിക്കുന്ന വേദിയിലാണിത് വരുന്നത്. ഇതിനകത്ത് വരുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും ഉത്തരവാദിത്വം.